ഏകദേശം 50 ലക്ഷം വർഷം മുമ്പ് പസഫിക് സമുദ്രത്തിൽ 6 അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചു. കാലക്രമേണ ഒഴുകിയ ലാവകളെല്ലാം ചേർന്ന് ഒരു ദ്വീപായി മാറി. വർഷങ്ങൾ കഴിഞ്ഞ് കടലിൽ മീൻ പിടിക്കുവാനെത്തിയ ഒരു കൂട്ടം കടൽ പക്ഷികൾ ഈ ദ്വീപിനെ താവളമാക്കി. ഈ സമയം പക്ഷികളുടെ ചിറകിലും ശരീരത്തിലും പറ്റിപ്പിടിച്ചിരുന്ന ചെടികളുടെ വിത്തുകൾ താഴെ വീണ് അവ മുളച്ച് ചെടിയായി. അടുത്തതായി ഈ ദ്വീപിൽ വന്നടിഞ്ഞത് ഒരു മരത്തടിയായിരുന്നു. ഈ മരത്തിന്റെ പുറം തൊലിയുടെ ഉള്ളിൽ കാർപ്പന്റർ ബി എന്ന തേനീച്ചയുടെ ലാർവകൾ ഉണ്ടായിരുന്നു. കാർപ്പന്റർ ബി എന്ന തേനീച്ചകൾ ധാരാളം മഞ്ഞ പൂക്കളുള്ള ഇടത്തിൽ നിന്നും വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തേനീച്ചകളെ ആകർഷിച്ച് പരാഗണം നടത്തുവാൻ ദ്വീപിലെ ചെടികളെല്ലാം മഞ്ഞ നിറത്തിലുള്ള പൂവുകൾ വിടർത്തി. പല നിറത്തിലുള്ള പൂവുകൾ വിരിഞ്ഞിരുന്ന പല വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ചെടികളെല്ലാം തേനീച്ചകൾക്കായി മഞ്ഞ നിറത്തിലുള്ള പൂവുകളെ മാത്രം വിടർത്തി. ഈ അത്ഭുതങ്ങളെല്ലാം നടന്നത് സൗത്ത് അമേരിക്കയിലെ ഗാലപ്പാഗോസ് ദ്വീപുകളിലാണ്. എന്നാൽ ഇതിലും വലിയ ഒരു അത്ഭുതം ഈ ദ്വീപിൽ മുമ്പ് നടന്നിരുന്നു. ലാവ ഒഴുകിയുണ്ടായ ദ്വീപിൽ, ഉറച്ച പാറയുള്ള ദ്വീപിൽ എങ്ങനെയാണ് ചെടികൾ മുളക്കുക? കടൽ പക്ഷികൾ വഴിയാണ് വിത്ത് വിതരണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ വീണ വിത്തിൽ ഒരുപാടെണ്ണം കാലങ്ങളോളം നശിച്ചു പോയിരുന്നു. എന്നാൽ ഒരിക്കൽ മുളച്ചു വന്ന ചെടി ഒരു അത്ഭുതം കാണിച്ചു. തന്റെ വേരിലൂടെ ജലമെടുക്കുന്നതിന് പകരം അന്തരീക്ഷത്തിലെ ജലത്തെ വലിച്ചെടുക്കുവാൻ കഴിവുള്ള ചെടിയായി പരിണമിച്ചു. അങ്ങനെ ദ്വീപിൽ പുതിയ രൂപത്തിൽ പരിണാമപ്പെട്ട ചെടികളും ശേഷം വന്നു ചേർന്ന തേനീച്ചകളും കൂടി ഈ പ്രദേശത്തെ ഹാബിറ്റന്റ് ആക്കുവാനുള്ള തുടക്കം കുറിച്ചു. ഇനി പ്രകൃതിയുടെ അടുത്ത പദ്ധതി ഈ ദ്വീപിനെ കൂടുതൽ വാസയോഗ്യമാക്കി മാറ്റുക എന്നതാണ്. പക്ഷെ എങ്ങനെ? പാറക്കെട്ട് മാത്രമുള്ള, ശുദ്ധജലം പേരിന് പോലുമില്ലാത്ത ഈ ദ്വീപിനെ എങ്ങനെ വാസയോഗ്യമാക്കി മാറ്റും? അതിനുവേണ്ടി പ്രകൃതി മറ്റൊരത്ഭുതം കാണിച്ചു. ഈ ദ്വീപിൽ നിന്ന് ഏകദേശം 1200 കിലോമീറ്റർ അകലെയുള്ള അമേരിക്കൻ മെയിൻലാൻഡിലെ സ്കലേഷ്യ മരങ്ങളെ ദ്വീപിലെത്തിക്കുക. ഈ മരങ്ങളെല്ലാം കാറ്റുവഴി പരാഗണം നടത്തുന്ന മരങ്ങളാണ്, നമ്മുടെ അപ്പൂപ്പൻ താടി പോലെ. മധ്യ അമേരിക്കയിൽ നിന്നും വീശുന്ന സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ഈ അപ്പൂപ്പൻ താടികളെ കോരിയെടുത്ത് ഇവയെല്ലാം 1200 കിലോമീറ്റർ അകലെയുള്ള ഈ ദ്വീപുകളിൽ എത്തിച്ചു. ഈ ലക്ഷ്യത്തിന്റെ ഇടയിൽ നല്ലൊരു ശതമാനം വിത്തുകൾ കടലിൽ വീണ് നശിച്ചു. എന്നാൽ അതിജീവിച്ച വിത്തുകൾ പാറി നടന്ന് ദ്വീപിൽ സുരക്ഷിതമായി എത്തി. മുമ്പെപ്പോഴോ മഴ പെയ്തപ്പോൾ പാറകളുടെ വിടവിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ വെള്ളത്തെ ആശ്രയിച്ച് ചില വിത്തുകൾ ജീവൻ വെച്ച് മരമായി വളർന്നു. ഇനിയാണ് ഈ മരങ്ങളുടെ ചുമതല ആരംഭിക്കുന്നത്. നല്ല ഉയരത്തിൽ വളർന്ന സ്കേലീഷ്യ മരങ്ങൾ വായുവിലെ ജലത്തെ ശേഖരിച്ച് മരത്തടിയിലൂടെ ഒഴുകി താഴെയുള്ള പാറകളിൽ എത്തിച്ചു. ഈ പാറകളിൽ എത്തിയ ജലം പല വഴിക്കൊഴുകി പാറ നിറയെ ജലസാന്നിധ്യം ഉറപ്പുവരുത്തി.
ഇതാണ് മറ്റ് ചെടികൾക്കും വേണ്ടത്. ഇങ്ങനെ ഒഴുകുന്ന ജലത്തെ ആശ്രയിച്ച് ദ്വീപുകളിൽ എത്തുന്ന മറ്റ് വിത്തുകൾ അവിടെ മുളച്ചു തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞതോടെ ഈ പ്രദേശമാകെ വലിയ മരങ്ങളും ചെടികളും കൊണ്ട് നിറഞ്ഞ വനമായി മാറി. കടൽ വഴി എത്തിയ വണ്ടുകളും തുമ്പികളും എട്ടുകാലികളുമെല്ലാം കൂടിച്ചേർന്ന് ഈ ദ്വീപിനെ അവരുടെ പുതിയ വാസസ്ഥലമാക്കി മാറ്റി. 1835 സെപ്റ്റംബർ 15-ന് ഈ ഗാലപ്പാഗോസ് ദ്വീപിൽ ഒരാൾ വന്നിറങ്ങി, charlesdarwin. ലക്ഷക്കണക്കിന് വർഷം കൊണ്ട് ഈ ദ്വീപിൽ ഇത്രയും പരിണാമം നടന്നിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് വർഷം കൊണ്ട് ഭൂമിയിൽ എത്ര വലിയ പരിണാമം നടന്നിട്ടുണ്ടാകും എന്ന ചിന്തയിൽ നിന്നാണ് ഡാർവിൻ്റെ തിയറി ഓഫ് ഇവല്യൂഷൻ ഉണ്ടാവുന്നത്.